പറയൂ മാഡം, ഈ സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കൊറേ മുതലകളാ എനിക്ക് പാപ്പ തിന്നു.
എല്ലാം
Mama.
മമ്മ ആ ആ അമ്പേ അമ്പേ മൂ
ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ അമ്പേ അമ്പേ റോഡില് പശു ഉണ്ടെന്നാ പറയണ. അമ്പേ ഉമ്പേ. ആ ആ ആ കാക്കേ കാ
കേക്കാതിരിക്കന്ന ഇത് ഓൺ ചെയ്തിട്ട്
Tata, bye. Bye bye. Bye bye bye. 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 Beach. Beach. Hey.
ഇതൊക്കെ അയാൻ്റെ നമ്മുടെ നൈബേഴ്സാണ്, അയാൻ്റെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ.
He's going on a trip today. Yeah, so we are taking him. The other kids are coming by a mini bus. Yeah, to the Crocodile Bank. Yeah, so that's his first trip from school. <laughs>
Beach. Beach.
പോവാ അച്ചൂസേ?
Okay.
The beach.
ആ ബീച്ച്.
ആ ബീച്ചിൽ പോവാം.
The beach.
ആ ആ ബീച്ചിൽ പോവാം, ബീച്ചിൽ പോവാം.
Bye.
Achu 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 ആ beach beach.
Beach.
Daddy വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇറങ്ങിയിട്ട് വിളിക്കാന്ന് പറഞ്ഞായിരുന്നു.
Ma beach.
ടൂറും കാര്യങ്ങളൊക്കെ അവൻ അവനറിയാനായിട്ടില്ലല്ലോ, ഇനി അറിഞ്ഞു വരികയല്ലേ ഉള്ളൂ.
Hello, good morning. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ തുടങ്ങുകയാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് ഞാൻ അറിയില്ല. തമ്മിൽ എങ്ങനെ ഇടുന്നത്, ചിലപ്പോൾ തമ്മിൽ കണ്ട ഐഡിയ കിട്ടും, ചിലപ്പോൾ ഞാൻ തമ്മിൽ അത് ഹൈഡ് ചെയ്യും. എങ്ങനെയായാലും സസ്പെൻസ് ഒന്നും ഒത്തിരി വെക്കാനില്ല. നമ്മളിന്നൊരു ടൂറ് പോവാണ്. പക്ഷെ ടൂറ് പോവാണെന്ന് വെച്ചാൽ ആലോചിക്കണം.
നല്ല ശകുനം.
അച്ചൂസ് ഒന്ന് തുമ്മി ടൂറ് പോവാന്ന് പറഞ്ഞപ്പോൾ. ടൂറ് പോകുന്നത് നമ്മളല്ല, ആക്ച്വലി അച്ചൂസിൻ്റെ സ്കൂളിൽ നിന്ന് പ്ലാ ഗ്രൂപ്പിൽ നിന്ന് സ്കൂൾ മറ്റേ ടൂറ് പോവാണ്. ദൈവമേ, അവൻ്റെ ആദ്യത്തെ ട്രിപ്പ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ സ്കൂളിൽ നിന്നൊരു മിനി ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ അമ്പേ അമ്പേ മൂ
ആ അമ്പേ അമ്പേ റോഡില് പശു ഉണ്ടെന്നാ പറയണ. അമ്പേ ഉമ്പേ. അപ്പോൾ അവൻ്റെ സ്കൂളിൽ നിന്ന് ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു മിനി ബസ്. പക്ഷെ ആ മിനി ബസ്സിൽ നമ്മളിപ്പോൾ അവനെ വിടുന്നില്ല. കാരണം ഈ പറഞ്ഞ നമ്മൾ ഇല്ലാതെ ട്രാവൽ ചെയ്യുമ്പോൾ അവനൊരു അതൊരു ടെൻഷൻ ആവണ്ട ഈ പ്രായത്തിൽ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് ഇവിടുന്ന് പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നു, മിനി ബസ്സിൻ്റെ പുറകെ ഞങ്ങൾ ഇതാ ഒരാളും കൂടി ഉണ്ട് അവിടെ. ചന്തു നിന്നെ ഒന്ന് കാണിച്ച് സെൽഫി ബാക്കി നീ പറഞ്ഞാലും മതി.
ഞങ്ങളുണ്ട് ഹാജർ
Ma beach.
ആ അപ്പൊ എന്താ കാര്യം പറ, നമ്മൾ എന്തുകൊണ്ടാണ്?
ബീച്ചി. ആ അതന്നെ. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ അവരെല്ലാവരും സ്കൂളിൽ കുറച്ച് സെറ്റിലായ കുട്ടികളാണ് ബാക്കി കുട്ടികൾ. അപ്പം മിനി ബസ്സിൽ അവരെല്ലാവരും വരുന്നുണ്ട്. പിന്നെ ആ, അച്ചു ഇപ്പോൾ ജസ്റ്റ് സെറ്റിൽ ആവുന്ന ടൈമാണ്. അപ്പം അത് കാരണം ഞങ്ങൾ ഡിസൈഡ് ചെയ്തു നമ്മൾ ഈ മിനി ബസ്സിൽ ഇപ്പോൾ അയക്കണ്ട, നമ്മൾ തന്നെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ഫ്രം സ്കൂൾ. സോ അത് കാരണം നമ്മളങ്ങനെ ചെയ്തു.
അതെ, അപ്പം നമ്മളങ്ങനെ ടൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആശാൻ അവിടെ പോയിട്ട് അവൻ്റെ കൂട്ടുകാരുടെ കൂടെ ആ, കളിക്കാനായിട്ട് വിടണം. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മുതലക്കുട്ടികളെ കാണാം. നിങ്ങൾക്കിഷ്ടമല്ലേ? അപ്പം അതാണ് ഇന്നത്തെ വ്ളോഗ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പം ഞങ്ങളിങ്ങനെ ആ ബസ്സിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചുസേ ഓക്കെ പറഞ്ഞേ.
Beach, beach.
ആ, അവൻ ബീച്ചിലേക്കാണ് പോണേ.
ഓക്കെ
ഓക്കെ പറഞ്ഞേ.
Okay.
Okay.
Okay. അപ്പോൾ നമ്മൾ എവിടേക്കാ പോണെന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നണേ. നമ്മുടെ രണ്ട് മുതല കുഞ്ഞുങ്ങൾ പിടിച്ചാലോ എന്ന് ചോദിച്ചു. അതായത് മദ്രാസ് ക്രോക്കഡൈൽ ബാങ്ക്, മുതലകളുടെ ഒരു പാർക്കാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അച്ചൂസ് ആദ്യമായിട്ടായിരിക്കും ആ സമയത്ത് മുതലേനെ കാണുന്നുണ്ടാവും അല്ലേ? ഏ പിന്നെ ഡ്രസ്സൊക്കെ എല്ലാവരുടെ അടുത്തും വൈറ്റ് ഇട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ചൂട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് അധികം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ കുഞ്ഞന്മാരും, ഇവൻ്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്, എല്ലാ കുഞ്ഞന്മാരും വൈറ്റൊക്കെ ഇട്ടിട്ടായിരിക്കും അവിടെ പോയിട്ട് അവരുടെ കൂടെ ജോയിൻ ചെയ്യുമോ നമ്മൾ കയറേണ്ടവരും എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം അതൊക്കെയാണ് വിശേഷം.
You need you need an extra hand and
ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട്. എന്നാലും ആശാന് ചെറിയൊരു കരച്ചിലൊക്കെ, ആമേനെ ഒന്നും അങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല. നോക്കാം, അവൻ പരിചയപ്പെട്ട് വരട്ടെ. ഇത് ആമക്കുട്ടികളാണേ, ആമക്കുട്ടി.
എനിക്ക് വെള്ളം പാത്തിട്ട് പോലെ.
ഇതൊക്കെ ഡമ്മിയാണ്, ഡമ്മി ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ.
Go and
ഇതിനകത്ത് മുതല എവിടെയാണെന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ നോക്കിക്കോ, കണ്ണ് മാത്രം കാണാം. സൂക്ഷിച്ച് നോക്കിക്കോ. ഇത് കണ്ടോ കണ്ടോ കണ്ടോ? അയ്യോ, നമ്മളൊക്കെ അടുത്ത് പോയി പെട്ടാലേ. അതിനുള്ളിൽ നിറയെ ഉണ്ട് കേട്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട് കിടപ്പുണ്ട്. ചന്തു മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട് കുട്ടികളായിട്ട് അവനെ മിങ്കിൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. കുറേ കുഞ്ഞന്മാരുണ്ട് കേട്ടോ. ഇതാ ക്രോക്കഡൈൽ.
ആ ശരി, വേണ്ട. നമുക്ക് അടുത്ത ക്രോക്കഡൈൽ എங்க പാപ്പമ്മ?
ആ ആ മമ്മു തിന്നോ? ആ ഇങ്ങ ഇങ്ങ രാധയുണ്ട്, ഇവിടെ ഉണ്ട്, രാധയുണ്ട്.
அங்க போய் உட்காரலாம் வாடா. கை மண்ணு பண்ணியாடா. இங்க வச்சுக்கோ.
Baby wants more.
Thank you. മമ്മക്ക് വേണ്ട, പാപ്പ നിങ്ങൾക്ക്. ഓക്കെ, മമ്മ എടുத்துக்கிறேன்.
സൂപ്പർ.
ആ
Mama.
മമ്മ പിടിച്ചിട്ട്.
ആശാനോടെ കൂടെ ഇരുന്നിട്ട് ബിസ്ക്കറ്റും ജ്യൂസൊക്കെ കഴിക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് അവരുടെ കൂടെ ടീമിൽ കയറിയിട്ടുണ്ട്. ആ ആ ആ കാക്കേ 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 ആ ആ കാക്കേ. ഇതവിടെ കാക്ക ഇരിപ്പുണ്ട്. ആ ഇതൊക്കെ ഡമ്മി ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്.
ഒന്ന് നീന്തി വരുന്നുണ്ടേ സ്പീഡില്.
എനിക്ക് കുറച്ച് ഷോപ്പ്.
ആക്ച്വലി ചന്തു ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് വലുതിനൊക്കെ കണ്ടിട്ട്. കുട്ടിയാണോ ടൂർ വന്നത്, ചന്തു ആണോ ടൂർ വന്നതെന്ന് എനിക്ക് സംശയമാണ്.
ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ആക്ച്വലി ഞാൻ എന്റെ സ്കൂളിൽ നിന്ന് ഇവിടെ ടൂർ വന്നിട്ടുണ്ട്. എന്റെ സ്കൂളിൽ നിന്ന്
പറയൂ മാഡം, ഈ സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കൊറേ മുതലകളാ എനിക്ക് പറ-
എല്ലാം നല്ലൊരു മുതലാണോ? അച്ചൂസിന് ഇവിടെ കാണുന്നുണ്ട്. ആ ഇവിടെ ഉണ്ട്. ദാ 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 ആ കയ്യില്.
ആ,
ഷോ ഷോ
Very big teeth, Shan. பல்லு பாத்தியா? Very big. It's very sharp.
Show show. അത് നമ്മ ഏതാവത് ഫീഡ് பண்ண நினைச்சு ഏറി വരാൻ നിனைக்கிறேன் അല്ലേ?
Ah, maybe, <laughs> maybe sir, feeding time.
ഇതിൽ കൂടുതൽ അടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ഇതൊന്നും ശിലയല്ല, ഒറിജിനലാണ്.
ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ എന്റെ സ്കൂളിന്റെ ട്രിപ്പിന് ഇവിടെ വന്നിട്ടുണ്ട്. ആൻഡ് ഓ നാക്ക് പാரு അച്ചു, നാക്ക് പാரு, ഇഗ്വാന നാക്ക്.
What is that man doing?
Achu എങ്ങേര്?
One by one.
என்ன மம்மு, அதுக்கு ஸ்பெஷலா மம்மு பண்ணிருக்காங்க. ஓ ஸ்பெஷல் என்ன ஸ்பெஷல் கேட்போமா? போயிட்டு இக்வானா கிட்ட கேட்கலாம். என்ன ஸ்பெஷல் சாப்பிடுவேன்னு கேட்கலாம்.
ഇനി നമ്മൾ ചെല്ലുന്നത് വലിയ ആമയാണേ, കാണിച്ചു തരാം. വലിയ ആമ വെച്ചാ ഓ അച്ചു ആമേ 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 ആമേ. ആ
താത്ത.
അയ്യോ, ഇത് ഇവിടെ ഒന്നുണ്ട്. ഇത് ഭയങ്കര ജൈൻറ്റ് ടോർട്ടോയ്സ് ആണ്. ഞാനും സത്യം പറഞ്ഞ് ഇത്ര വലിയ ആമേനെ നേരിട്ട് അടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. ഏ മോൻ്റെ കൂടെ വന്ന കാരണം നമുക്കങ്ങനെ ഒരു ഗുണമുണ്ടായി. നോക്ക്, അയ്യോ, ഒന്ന് മൂവ് ചെയ്യുന്നുണ്ട് അവിടെ. ഒരാൾ കയറിയിരുന്നവരെ നടക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നിപ്പോവും, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ.
அப்புறம் என்ன? ஓ அப்படியா? Okay okay. ആ ശരി ശരി ശരി, ഓക്കെ. വെതർ ഭയങ്കര ഫേവറബിൾ ആയിരുന്നു. നല്ല കാറ്റും ആ, വെയിലും ഇല്ല.
അപ്പൊ അച്ചൂസ് നമ്മുടെ കൂടെ അങ്ങനെ കാറിൽ വരും. അച്ചൂസ് ഞങ്ങൾ അങ്ങനെ വണ്ടി എടുത്ത കാരണം അങ്ങനെ വരും. ബാക്കി കുട്ടികളൊക്കെ ഇവിടുന്ന് കയറുകയാണ്. ഒരു ഉഗ്രൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അച്ചു ബൈ പറ, അച്ചു ബൈ പറ, ഹൈഫൈ കൊടുത്ത്.
ഓക്കെ ചെല്ല്. ആ ഡൗട്ട്.
പടികൾ പടികൾ നാളെ വരാം. അച്ചു ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക ആന്റിക്ക്. ആ ബൈ കൊടുത്ത്, ബൈ കൊടുത്ത്.